ഹജ്ജ് 5 മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഒരു ആത്മീയമായ വശമുണ്ട്. അത് നിങ്ങളൊരു ജീവിതകാലം മുഴുവൻ മനസ്സിലാക്കിയാൽ ഒരു പക്ഷെ തീരില്ല. ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്? യൗമുത്തർവിയയുടെ ദിവസം 8-ാം ദിവസം സലാം ദിവസം സംസാരിക്കും. അവിടെ ഇരിക്കുക, മിനയിൽ ഇരിക്കുക, 9-ന് അറഫയിൽ പോവുക, അന്ന് രാത്രി മുസ്തലിഫയിൽ രാപ്പാർക്കുക, പിന്നീടുള്ള ദിവസങ്ങളിൽ മിനയിൽ 2-3 ദിവസം താമസിക്കുക, രാപ്പാർക്കുക, കല്ലെറിയുക, മുടി മുറിക്കുക, ഇഫാദത്തിന് തവാഫ് ചെയ്യുക, പരിപാടി തീർന്നു. ഇത്രയുള്ള ഹജ്ജ്. ഉംറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇഹ്റാം കെട്ടുന്നു, കഅബ 7 തവണ ചുറ്റുന്നു, 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു, സഫാ മർവയിൽ നടക്കുന്നു, മുടി മുറിക്കുന്നു, പരിപാടി തീർന്നു. അത്രയേ ഉള്ളൂ. It's A simple. നിസ്കാരം 50,000 മസാലകൾ നിസ്കാരത്തിലുണ്ട്, അത്രയൊന്നുമില്ല. ഞാനിത് ആമുഖമായി പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭയമുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പേടിയുണ്ടെങ്കിൽ ആദ്യം അത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അറിയോ? ഒക്കെ നിങ്ങളൊക്കെ അല്ലേ? ഇൻഷാല്ലാ പറയും, ഒക്കെ അല്ലേ? നീ പേടിക്കോ? എന്നാൽ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹജ്ജും ഉംറയും അത്ര നിസ്സാരമായ ഒരു കർമ്മമല്ല. അള്ളാഹുവിനെ പ്രണയിച്ച് പ്രണയിച്ച് അതിൻ്റെ സാഫല്യമാണ് കഅബയെ വലം വെക്കുന്ന ഒരു ഹാജിയുടെ മനസ്സ് തുടിക്കുന്നത്. കഅബ മന്ദിരത്തിന്റെ കിസ്വ പിടിച്ച് നിങ്ങൾ ചുംബിക്കുമ്പോൾ പ്രാണനാഥനോടുള്ള അദമ്യമായ പ്രണയം കൊണ്ടാണ് ഹജറുൽ അസ്വദിൽ നിങ്ങളുടെ ചുണ്ടുമുട്ടാൻ ഒരവസരം ലഭിക്കുന്നത്. നിങ്ങളുടെ അസ്തിത്വത്തിന്റെ മുകളിലാണ് ആ ചുംബനം. കാരണം ലഹു ഐനാൻ വലഹു ലിസാൻ. ഹജറുൽ അസ്വദിന് നാവുണ്ട്, കണ്ണുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മാവുകളുടെ ലോകത്ത് നമ്മുടെ എല്ലാ ഡാറ്റയും ഹജറുൽ അസ്വദിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളതിനെ ചുംബിക്കുമ്പോൾ ഹജറുൽ അസ്വദ് ആത്മഹർഷം അനുഭവിക്കും. അങ്ങനെയൊക്കെ അതിനൊരു സ്പിരിച്വൽ വശമുണ്ട് ഹജ്ജിനും ഉംറയ്ക്കും. അല്ല വെറുതെ ഒരു കർമ്മമല്ല. കർമ്മം വളരെ നിസ്സാരമാണെന്ന് എൻ്റെ അഭിപ്രായം. പക്ഷെ അതിൻ്റെ ആത്മീയ ഭാവം വലുതാണ്. 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ വിശദാംശങ്ങൾ സ്വലാഹുദ്ധീൻ ഫൈസി പറയുന്നുണ്ട്. എന്നോട് മദീന പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതിലേക്ക് പോകുന്നതിന് മുമ്പ് 3 കാര്യങ്ങൾ വളരെ കൃത്യമായി നിങ്ങൾ ദാറുൽ ഈമാനിൽ പോയാലും ശരി, ഗവൺമെന്റ് സർവീസിൽ പോയാലും ശരി, ഏത് ഗ്രൂപ്പാണെങ്കിലും ശരി, ഞങ്ങളെല്ലാവരും മക്കത്തേക്കാണ് പോകുന്നത്.
പക്ഷെ ദാറുൽ ഈമാനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് സലാഹുദ്ദീൻ ഫൈസിയുടെ ഒക്കെ നേതൃത്വമുണ്ട് എന്നുള്ളൊരു വലിയ ഭാഗ്യം, ഇത് ഡെഡിക്കേറ്റ് ചെയ്ത ഒരു മാനേജിങ് ഡയറക്ടർ ഉണ്ട് എന്നുള്ളൊരു ഭാഗ്യം എല്ലാ ഗ്രൂപ്പിനും അങ്ങനെ ഉണ്ടാവും, ഉണ്ടാകട്ടെ. ഒന്ന്, നിങ്ങൾ ആരാണ് അല്ലെങ്കിൽ ഞാൻ ആരാണ് എന്ന് ഹജ്ജിന് പോകുന്നതിന് മുമ്പ് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് പറയും. നിങ്ങൾ ഈ ഹജ്ജിന് നമ്മൾ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ രണ്ടും ഒരേപോലെയാണ്, ചില വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പൊ ഉംറക്ക് പോകുന്നവർ ഇത് കേൾക്കുന്നത് നല്ലതാണ്. ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കണം. ഹജ്ജിന് പോകുന്ന ഹാജി അല്ലെങ്കിൽ ഉംറക്കാരൻ, ഇനി സാധാരണ മനുഷ്യനല്ല. ഇത് അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും വീടിന്റെ സൈഡുകളിൽ താമസിക്കുന്ന എത്രയെത്ര സമ്പന്നന്മാരാണ് ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു പോയിട്ടുള്ളത്, ഇന്നും പോകാൻ കഴിയാതെ ഇരിക്കുന്നത്. അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഹബീബിങ്ങളെ. നിങ്ങളുടെ പലരുടെയും ഉപ്പാക്ക് ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ ഉപ്പാക്കും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പലരുടെയും ഉമ്മമാർക്ക് ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പട്ടിണിയുടെ, പരിവട്ടത്തിന്റെ, വേദനയുടെ, ബുദ്ധിമുട്ടിന്റെ ഒരു കാലം കടന്നുപോയപ്പോ എന്നെക്കാൾ നിങ്ങളെക്കാൾ മക്ക കാണാൻ, മദീന കാണാൻ കൊതിച്ചവർ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദമ്യമായ സ്നേഹമുണ്ടായിരുന്നവർ, പക്ഷെ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടായില്ല. കണ്ടോ, ചിലർ കരയാൻ തുടങ്ങിയത് പറഞ്ഞു അല്ലേ? നിങ്ങളോ നിങ്ങളുടെ മക്കളോ ഒക്കെ പണക്കാരായതിന്റെ പേരിൽ, ഭർത്താവ് പണക്കാരായതിന്റെ പേരിൽ, അള്ളാഹു നിങ്ങളെ തിരഞ്ഞെടുത്തതിന്റെ പേരിലാണ് ഈ യാത്ര. 3000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് കഅബ നിർമ്മാണം കഴിഞ്ഞ് ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം വിളിച്ചു പറയുന്നുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ, സ്വീകരിക്കണമേ തമ്പുരാനെ. അപ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, വഅദ്ദിനു ഫിന്നാസ്, ജനങ്ങളെ ക്ഷണിക്കൂ ഇബ്രാഹിമേ. ഖുബൈസ് മല നമ്മൾ കാണും. daruleman താമസിക്കുന്നതിന്റെ വഴിയിലൂടെ പോകുമ്പോൾ അടുത്താണ് ഇന്ന് സൗദി അറേബ്യയുടെ റോയൽ പാലസ് നിൽക്കുന്നത്. അവിടെയാണ് മസ്ജിദുൽ ഹറമിന്റെ ഇമാമുമാരുടെ താൽക്കാലിക വിശ്രമ കേന്ദ്രം ഖുബൈസ് മലയുടെ മുകളിലുള്ള ഹോട്ടൽ സമുച്ചയത്തിലാണ്. ആ മലയുടെ മുകളിൽ കയറി ഇബ്രാഹിം വിളിച്ചു. വലഭാഗത്തേക്കും ഇടഭാഗത്തേക്കും മുൻഭാഗത്തേക്കും പിറഭാഗത്തേക്കും 3000 സംവത്സരങ്ങൾക്ക് മുമ്പ് വിളിച്ചു. ആ വിളിയാണ്, നിങ്ങൾ ഇനി ഇഹ്റാം കെട്ടി ഹജ്ജിനോ ഉംറയ്ക്കോ ഇഹ്റാം കെട്ടിയിട്ട് നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് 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 ഞാനിതാ വരുന്നു റബ്ബേ, ഞാനിതാ വിളി കേൾക്കുന്നു റബ്ബേ. ആ വിളിയുടെ ഉത്തരമാണത്. മാഷാ അല്ലാഹ്. നിങ്ങൾ ആരാണ്? അള്ളാഹുവിന്റെ തൗഫീഖ് കിട്ടിയവരാണ്, നിസ്സാരക്കാരല്ല. അള്ളാഹു നമ്മളെ കബൂലിയാക്കട്ടെ. നമുക്ക് നമ്മെക്കുറിച്ചൊരു റെസ്പെക്ട് തോന്നുന്ന, പ്രൗഡ് തോന്നുന്ന ഒരു മൂമെന്റ് ആണത്. I am proud of Haji എന്ന് പറയാൻ കഴിയണം. പിന്നെയോ നമ്മളെല്ലാവരും മരിച്ചു പോയാൽ ഹബീബ് നിങ്ങളെ രണ്ട് മലക്ക് ഒന്ന് ചോദ്യം ചോദിക്കുന്നൊക്കെ നിങ്ങൾ പ്രസംഗത്തിൽ കേട്ടിട്ടില്ലേ? പറയൂ, പ്രസംഗത്തിൽ കേട്ടിട്ടില്ലേ? പണ്ട് മുതലേ കേട്ടിട്ടില്ലേ രണ്ട് മലക്കുകൾ വരുന്നു? എന്തുകൊണ്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാത്തത്? നിങ്ങൾ പ്രതികരിച്ചാലേ ഞാൻ പറയുള്ളൂ. എൻ്റെ ഒരു ശൈലി എങ്ങനെയാണ്? രണ്ട് മലക്ക് വരൂലേ? അച്ചാനി മലക്കാനി അസ്വദാൻ. അത് എല്ലാവരോടും ചോദ്യം ചോദിക്കും, എല്ലാ പ്രവാചകന്മാരോടും ചോദിക്കും, എല്ലാ സഹാബത്തിനോടും ചോദിക്കും, എല്ലാ ഔലിയാക്കന്മാരോടും ചോദിക്കും, എല്ലാവരോടും ഇവർ ചോദിക്കും. മൻ റബ്ബുക, ആരാണ് പഠിച്ചത്? അമൻ നബിയുക, ആരാണ് നബി? അമാ ദീനുക, ഏതാണ് ദീൻ? അമാ ഖിബ്ലതുക, ഏതാണ് ഖിബ്ല? അമാ ഇമാമുക, ആരാണ് ഇമാം? അല്ലേ? ഇങ്ങനെ ചോദിക്കാതെ ആർക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല എന്ന് പറയുന്നു നിങ്ങളെ. പ്രവാചകന്മാരോട് ഇത് ചോദിക്കൂല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? എല്ലാ പ്രവാചകന്മാരോടും ചോദിക്കും. ഇത് എഞ്ചുപടി സ്കൂളിൽ പഠിച്ച മാതിരി കാണാപ്പാടം പഠിച്ചു പോയാലൊന്നും ഉത്തരം പറയാൻ പറ്റില്ല. അല്ലാഹു റബ്ബി വ മുഹമ്മദുൻ നബി വ കഅബത്തു ഖിബ്ലതി വ ഖുർആനു ഇമാമി. ഇത് മറുപടി പറയണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്നാൽ ഒരു ഹാജി, ഒരു ഉംറക്കാരൻ ഇഹ്റാമിലായി മരണപ്പെട്ടാൽ പുരുഷനാണെങ്കിൽ അവന്റെ തല മറക്കാതെ, സ്ത്രീയാണെങ്കിൽ അവളുടെ മുൻകൈയും മുഖവും മറക്കാതെ, ഒന്നുകിൽ ജന്നത്തുൽ ബഖീഇൽ അല്ലെങ്കിൽ മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിൽ അവനെ മറവ് ചെയ്യപ്പെടും. ഹബീബിങ്ങളെ, ഹബീബിങ്ങളെ, ആ ഇഹ്റാമിൽ മരിച്ച ഹാജിയുടെ ഉംറക്കാരന്റെ അരികിലേക്ക് രണ്ട് മലക്കുകൾ മുൻകർ വനക്കീർ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് അവരോട് ചോദിക്കും, മൻ റബ്ബുക? എന്താണ് ഉത്തരം പറയേണ്ടത്? എന്താണ് ഉത്തരം പറയേണ്ടത്? അല്ലാഹു റബ്ബി, എന്റെ റബ്ബ് ആണ് എന്റെ, അല്ലാഹുവാണ് എന്റെ റബ്ബ് എന്നാണ് മറുപടി പറയേണ്ടത്. പക്ഷേ വളരെ അപൂർവമായി ഹാജി ഉംറക്കാരൻ പറയുന്ന മറുപടി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്നായിരിക്കും. മാഷാ അല്ലാഹ്. അപ്പൊ മുൻകർ നക്കീർ അടുത്ത ചോദ്യം ചോദിക്കും, അമൻ നബിയുക, നിന്റെ നബി ആരാണ്?
അപ്പൊ മുഹമ്മദാണ് എന്റെ നബി എന്നാണ് മറുപടി പറയേണ്ടത്. പക്ഷേ ഹാജിമാരെ, ഉംറക്കാരെ, ഇഹ്റാമിലാണ് മരണപ്പെട്ടതെങ്കിൽ അവർ മറുപടി പറയുക ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. നിന്റെ ഇമാം ആരാണ്? ഖുർആനാണ് ഇമാം എന്നാണ് മറുപടി പറയേണ്ടത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്നാണ് മറുപടി. നിന്റെ ഖിബ്ല ഏതാണ്? കഅബയാണ് ഖിബ്ല എന്നാണ് മറുപടി പറയേണ്ടത്. പക്ഷെ ഹാജിയും ഉംറക്കാരനും പറയും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. അവസാനം മുൻകറോ നകീർ തോറ്റു പിന്മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത് പരാജയപ്പെട്ട പിന്മാറലല്ല, അള്ളാഹു പറയും അവരെന്റെ അതിഥികളാണ്. അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വുഫ്ദുല്ലാഹ്. അവരെന്റെ ഗസ്റ്റുകളാണ്. ഗസ്റ്റുകളെ ചോദ്യം ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അള്ളയൂഫുർ റഹ്മാൻ. മക്കയുടെയും മദീനയുടെയും എക്സ്പ്രസ് ഹൈവേയുടെ ഓരങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് മർഹബ അഹ്ലം വസഹ്ലൻ ലിളുയൂഫിർ റഹ്മാൻ. അള്ളാഹുവിന്റെ അതിഥികളെ സ്വാഗതം. അതാണ് നിങ്ങളുടെ പവർ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ നിസ്സാരക്കാരന്മാരാണോ? നിങ്ങൾ നിസ്സാരക്കാരാണോ? അല്ല എന്ന് പറയുന്ന നിങ്ങൾ മരിച്ചാല് ഇഹ്റാമിൽ മരിക്കണം കേട്ടോ. ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് മരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങളിപ്പോ ഈ ഓഡിറ്റോറിയത്തിൽ ഇതിന്റെ ഒരു ആവേശത്തില് പടച്ചോനെ ഈ യാത്രയിൽ ഇഹ്റാമിൽ മരിപ്പിക്കണേന്ന് ആരും തുയർക്കരുത്. നിങ്ങൾ അടുത്തൊല്ലം മരിച്ചാൽ മതി. കാരണം മറ്റുള്ളവർക്ക് ഇടങ്ങറായി. ചിലവരിപ്പോ ഈ ആവേശത്തിൽ ചിലപ്പോൾ പറയും പടച്ചോനെ എന്നെ മരിപ്പിക്കണേ. അത് നിങ്ങൾ അടുത്തൊല്ലം പോകുമ്പോൾ തുയർന്നാൽ മതി, കൊല്ലം ഏതായാലും ദ്വാ ചെയ്യണ്ട. നിങ്ങൾക്ക് സുഖമാണ്, ജന്നത്തുൽ മുഅല്ലയിൽ ഖദീജ ബീവിയുടെ അടുത്ത് ഇങ്ങനെ കിടക്കാം. മാഷാ അല്ലാഹ്, അള്ളാഹു എനിക്ക് ഭാഗ്യം നൽകട്ടെ. പക്ഷെ കൊണ്ടുപോകുന്ന അമീർമാർക്ക് കുറച്ച് 2-3 മണിക്കൂർ വരെ റിസ്ക് ആയി. അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ അഫ്സൽ സാഹിബ് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി വരാറുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതമായി അത് കേട്ടു. അദ്ദേഹത്തിന് അവിടെയൊക്കെ KMCCയുമായൊക്കെ വലിയ ബന്ധമുള്ള ഒരാളായതുകൊണ്ട് ഇവിടെ ഇരുന്ന് തന്നെ കാര്യങ്ങളൊക്കെ നീക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കൊരു പേടിയില്ല, നാട്ടുകാർക്ക് ബന്ധുക്കൾ പേടിക്കണ്ട. മദീനയിലാണെങ്കിൽ ബക്കയിലാണ് മറവ് ചെയ്യുക. വജബത്ത് ശഫാഅത്തി, എന്റെ ശഫാഅത്ത് അവന് നിർബന്ധമായി എന്ന് ത്വഹ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അപ്പൊ ഹബീബികളെ, ഞാൻ മൂന്ന് കാര്യമേ പറയുന്നുള്ളൂ. ഒന്ന്, നിങ്ങളാരാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഹാജി ഉംറക്കാരൻ നിസ്സാരമല്ല. അങ്ങനെ മനസ്സിലാക്കിയ ഇനി ഇന്നത്തെ ഈ മൂമെന്റ് മുതൽ നമുക്ക് വിനയം ഉണ്ടാകണം. ഇനി നമ്മൾ അഹങ്കരിക്കരുത്. പടച്ചോനെ എട്ടിന്റെ പണി തീർന്നു. ഞാൻ അങ്ങനെയൊക്കെ പറയുന്ന ആളാ. വേഗം വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായ പരിപാടി തീരും. പിന്നെ ഹജ്ജിനാവില്ല പോലെ ഖബർസ്ഥാനിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളുടെ പണം കൊണ്ടാണ് നിങ്ങൾ പോകുന്നതെന്നുള്ള ധാരണ ഞാൻ ഈ ഓഡിറ്റോറിയത്തിൽ പൊളിച്ചു കയ്യിൽ തരികയാണ്. നിങ്ങളുടെ പണം കൊണ്ടാണ് നിങ്ങൾ പോകുന്നത്.
എന്തൊട്ട് പണം ഇഷ്ടാ. നിങ്ങൾ അങ്കമാലി എന്ന് വെച്ചിട്ട് ആക്സിഡന്റ് ആയ നിങ്ങളുടെ പണത്തിന്റെ പവർ കഴിയും, പിന്നെ നിങ്ങൾക്ക് ഹജ്ജിന് പോകാൻ പറ്റില്ല, കോഴിക്കോട് പോകും. അതുകൊണ്ട് ഈ നിമിഷം മുതൽ വിനയാന്വിതനായിരിക്കണം. അതിന്റെ ഒരുക്കങ്ങളെ കുറിച്ചുകൂടെ വേറെ പറയും, 8 ഒരുക്കങ്ങളെ കുറിച്ച്. ഞാനതിന്റെ സ്പിരിച്വലായ വശം പറയാം. രണ്ടാമത്, പോകുന്ന സ്ഥലം ഏതാണ് എന്നുകൂടി ഒരു ധാരണ ഇല്ലാതെ മക്കയിലേക്കും മദീനയിലേക്കും പോകരുത്. ഒരോളത്തിന് ഹജ്ജിന് പോയിട്ട് കാര്യമില്ല. നിങ്ങൾ വേണമെങ്കിൽ ദാറുൽ ഈമാനിൽ കൊടുത്ത് പാസ്പോർട്ട് തിരിച്ചു വാങ്ങി വല്ല ട്രാവൽസിന് വേറെ കൊടുത്തു. ഇതിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് ധാരണയോടെ പോകണം. എന്താ കാരണം എന്ന് പറയാൻ കാരണം അറിയോ? AC തണുപ്പ് കൂടിയ പ്രശ്നമാണ്, തണുപ്പ് കുറഞ്ഞാലും പ്രശ്നമാണ് ചില ആൾക്കാർക്ക്. നിങ്ങൾ വേണമെങ്കിൽ ഹജ്ജിന് പോയാൽ മതി ഇഷ്ടാ. അതാരാണ് ഹാജി എന്ന് മനസ്സിലാക്കാത്തൊരു ഓളത്തിന് അടുത്ത വീട്ടിലാൾ ഹജ്ജിന് പോയി, അതുകൊണ്ട് ഞാനും പോവാന്ന് കരുതി പോണ ആൾക്കാരുണ്ടാവും. നിങ്ങളങ്ങനെയൊന്നല്ല, ഈ ഓഡിറ്റോറിയത്തിലുള്ളവരല്ല, ഞാൻ ചാവക്കാട്ടുകാരെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് വന്നതുപോലെ തിരിച്ചു പോകണല്ലോ. മുഅ്മിനെ, നിങ്ങളുടെ മഹത്വം മനസ്സിലാക്കിയ നിങ്ങൾ തല്ലുകൂടില്ല കേട്ടോ. ഞങ്ങളവിടെ വഴക്കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യം പറയാതെ തെറ്റിദ്ധരിച്ചാൽ പോലും നിങ്ങൾ കുറ്റക്കാരാവും. കാരണം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു വികാരം ഇപ്പോഴില്ല. കാരണം പണ്ടൊക്കെ ഗ്രൂപ്പുകൾക്ക് ആൾക്കാർ വേണമെന്നുള്ളതിന് എന്തെങ്കിലുമൊക്കെ പറയും, ഇപ്പൊ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ ഈ daruleman മാത്രമല്ല, നിങ്ങൾ പല ഗ്രൂപ്പുകാരില്ലേ, അവരുടെ ഒക്കെ ഓഫീസുകളിൽ കെട്ടിക്കിടക്ക ഒരു പാസ്പോർട്ട് ഓരോ വർഷം, കാരണം അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊണ്ടോണ്ട കാര്യമില്ല. നിങ്ങൾ ദാറുൽ ഈമാനെ കുറിച്ച് അതിൽ ഒരു ഖാദിം എന്ന നിലയ്ക്ക് ഞാൻ പറയണം, അതിലാണ് പോയിരുന്നതെങ്കിൽ നിങ്ങൾ ആ ജാടയൊക്കെ ഇവിടെ ഇറക്കി വെച്ച് പോന്നാൽ മതി. കാരണം നിങ്ങൾ ഭയങ്കര പവറുള്ള മനുഷ്യന്മാരാണ്, അത് തകർത്ത് കളയരുത്. ഏത് നാട്ടിലേക്കാണ് പോകുന്നത്? വിജനമായ ജനരഹിതമായ ഒരു മനുഷ്യന്റെ ഗന്ധം പോലുമില്ലാത്ത മക്കൾക്കൊരു കഥയുണ്ട്. ഇന്ന് 35 ലക്ഷം ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ജനനിബിഡമാണ് മക്കാൽ മുക്കറമ. ഹജ്ജിന്റെ വേളയിൽ അഷ്ടദിക്കുകളിൽ നിന്ന്, പ്രപഞ്ചത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ലബ്ബൈക്കയുടെ അമരധ്വനിയുമായി വരുന്ന ഹാജിമാര് മക്കാ ഹറം ശരീഫിൽ നിറഞ്ഞൊഴുകും. പക്ഷേ 3000 കൊല്ലങ്ങൾക്ക് മുമ്പ് ബാബിലോണിയയിൽ നിന്ന് യാത്ര തുടങ്ങി ഇറാൻ കടന്ന്, ഇറാഖിലൂടെ ഈജിപ്ത് കടന്ന്, ചെങ്കടലിന്റെ തീരങ്ങളിലൂടെ കടന്നു വന്ന് അന്ന് സൗദി അറേബ്യ എന്ന പേര് പോലുമില്ലാത്ത ആ നാട്ടിന്റെ മരുഭൂമിയിൽ എത്തിച്ചേരുമ്പോ കള്ളിമുള്ളുകൾ മാത്രം വളരുന്ന ഒരു ഗ്രാമം, കുന്നുകളുണ്ട്, ജബലുൽ കഅബ, ജബലു മറന്നൊക്കെ പിന്നീട് അറിയപ്പെട്ട ജബലു ഖുബൈസുള്ള മക്ക ഒരു മരുഭൂമി പോലുമല്ല. റോഡ് ടു മെക്ക എന്ന പുസ്തകത്തിൽ മുഹമ്മദ് അസദ് പറയുന്ന മരുഭൂമി മക്കയിലില്ല. ആളു ജീവിതത്തിലെ മരുഭൂമി മക്കയിലില്ല. അത് കുന്നും മലകളുമുള്ള മരുഭൂമിയുടെ ഒരു പ്രദേശമാണ്, വിജനമാണ്, ഒരു മനുഷ്യന്റെ മണം പോലുമില്ല. അതാ വരുന്നു 3 പേർ. ഒന്ന് ബാബിലോണിയയിൽ നിന്ന് യാത്ര തുടങ്ങിയ സയ്യിദുനാ ഇബ്രാഹീം അലൈഹിസ്സലാം. പിന്നെ ഒരാൾ കറുത്ത നിറമുള്ള ഒരു പെണ്ണാണ്, മഹദിയാണ് ബീവി ഹാജർ. ഹാജറ എന്ന പ്രൊനൗൺസിയേഷൻ ശരിയല്ല കേട്ടോ, ഹാജർ എന്ന് പറയുന്നത്. അതിന്റെ കാരണമൊന്നും ഞാൻ പറയുന്നില്ല. ഹാജറ എന്ന് നമ്മൾ ശരിക്കും പറയില്ലേ, ബീവി ഹാജറ, ഹാജർ എന്നാണ്. ഹാജറ അതൊരു അറബി പേരല്ല ശരിക്കും. ഹാജർ ബീവി റളിയല്ലാഹു അൻഹയാണ്, ഒരു ചോര പൈതലാണ്. ആ യാത്രയുടെ ചരിത്രപരമായ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതിന്റെ സ്പിരിച്വാലിറ്റിയാണ് പറയുന്നത്. അള്ളാഹുവിന്റെ നിയോഗം അവിടെ വന്നിരുന്നു. എവിടെ? ഹജറുൽ അസ്വദിന്റെ മൂലയില്ലേ പരിശുദ്ധ കഅബയുടെ നാല് മൂലയാണ് കഅബക്ക്. റുക്നുൽ അസ്വദ്, റുക്നുൽ ഇറാഖി, റുക്നുൽ യമാനി, റുക്നുൽ ശാമി. അതിൽ കഅബയുടെ വാതിലിന്റെ അടുത്ത് മുൽത്തസമിന്റെ ഇടതുഭാഗത്ത് ഹജറുൽ അസ്വദ് ഇരിക്കുന്നില്ലേ? അവിടുന്ന് വലതുഭാഗത്തേക്ക് 22 അടി വെച്ചാൽ നമുക്കത് അവിടെ പോകുമ്പോ കാണിച്ചു തരാം. അല്ലാഹു ഭാഗ്യം നൽകട്ടെ. അവിടെയാണ് ബിഅ്റു സംസം, അവിടെയാണ് സംസം കിണർ. അവിടെ ഹാജർ ബീവിയെ ഇരുത്തി. അന്ന് കിണറില്ല. ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന ചോര പൈതലിനെ മടിയിൽ വെച്ചിരുത്തി ഖലീൽ മടങ്ങുകയാണ്. ഫത്ഹുൽ ബാരി ഉദ്ധരിക്കുന്നുണ്ട്. ഹാജർ ചോദിച്ചു, അയ്യാ ഇബ്രാഹീം, ഇത് അല്ലാഹുവിന്റെ തീരുമാനമാണോ ഈ വിജനമായ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുന്നത്? കാണാം നിങ്ങൾക്ക്, ഇബ്രാഹിം നബി ഒന്ന് തിരിഞ്ഞു നിന്നു, ശബ്ദിക്കുന്നില്ല, തല കൊണ്ടിങ്ങനെ ആംഗ്യം കാണിച്ചു. ഇത് അള്ളാന്റെ തീരുമാനമാണ്. ആ മനുഷ്യൻ പിടയുന്ന ഹൃദയത്തോടെ ഖുബൈസ് മലയുടെ മുകളിൽ നിന്ന് കയറി പറയുന്നുണ്ട്, അല്ലാഹുവേ, റബ്ബി ഇന്നി അസ്കന്തു മിൻ ദുർരിയതി, എന്റെ അഹ്ലിനെ ഞാൻ ഇവിടെ താമസിപ്പിക്കുന്നു എന്ന് തുടങ്ങുന്ന ഒരായത്തുണ്ട് ഖുർആനിൽ. നീ നല്ല ഭക്ഷണം നൽകണമേ, അവർ നിസ്കാര കേന്ദ്രം നിസ്കരിക്കുന്നവരാക്കണമേ, ഈ നാടിനെ ജനങ്ങളുടെ സ്നേഹ കേന്ദ്രമാക്കണേ അല്ലാ. 3000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഖുബൈസ് മലയുടെ ഉച്ചിയിൽ കയറി മനസ്സ് പൊട്ടിയിട്ടൊരു പ്രവാചകന്റെ നൊന്ത പ്രാർത്ഥന നടക്കുമ്പോ മരുഭൂമി ചുട്ടുപഴുത്താ നിങ്ങൾക്കറിയുമോ? അടിയിൽ നിന്നും മുകളിൽ നിന്നും കടുത്ത ചൂടാണ്. ഒരു തുണി കൊണ്ടുപോലും ഇസ്മായിലിനെ ഒന്ന് രക്ഷപ്പെടുത്താനില്ല, ഒരു മരത്തിന്റെ തണുപ്പില്ല, ഒരു കീറച്ചാക്കിന്റെ സൗകര്യമില്ല. നമ്മുടെ ഉമ്മ പ്രിയപ്പെട്ട ഹാജർ റളിയല്ലാഹു അൻഹ ഇരിക്കുകയാണ് ആ മരുഭൂമിയിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ എയർ കണ്ടീഷൻ ഉണ്ട്. daruleman ഒരുക്കി ഓഡിറ്റോറിയത്തിൽ എയർ കണ്ടീഷന്റെ കുളിരിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഫാനില്ലെങ്കിൽ കുളിരില്ലെങ്കിൽ അരമണിക്കൂർ പോലും ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കില്ലെങ്കിൽ മുകളിൽ നിന്ന് തപിക്കുന്ന സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് തൊട്ടുപടുത്ത അറേബ്യൻ മണലാരണ്യത്തിൽ ഹാജർ ബീവി ഇരിക്കുകയാണ്. ആ മണിക്കൂറുകൾ കടന്നുപോയാല് രാത്രിയായാൽ നെഞ്ചു തുളക്കുന്ന തണുപ്പാണ്, ശൈത്യമാണ്.
മരുക്കാറ്റാഞ്ഞടിക്കുകയാണ്. ഓടി രക്ഷപ്പെടാൻ ഒരു അഭയകേന്ദ്രമില്ല, സങ്കടം പറയാൻ ഒരാളില്ല. 2-3 ദിവസം കഴിയുമ്പോ ഒരു കാരക്കയാണ് ഹാജറിന്റെ കയ്യിലുള്ളത്, ഒരൊറ്റ കാരക്കയാണ് കയ്യിലുള്ളത്. ഹാജിമാരെ, മിനയിൽ ഭക്ഷണം 1:30 വരേണ്ട ഭക്ഷണം 3 മണിയായാൽ ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. 2 പതിറ്റാണ്ടിലധികം പോയ ഒരു പരിചയം കൊണ്ട് പറയുകയാണ്, പലരും പോകുന്നത് ഹജ്ജിനല്ല, ഉംറക്കല്ല. അവരുടെ മനസ്സ് പൊട്ടാൻ തുടങ്ങും. നിയന്ത്രണം പൊട്ടിയിട്ടവർ പറയുന്നൊരു ഡയലോഗുണ്ട്, പൈസ കൊടുത്തു വന്നതാണ്, പൈസ കൊടുത്തു വന്നതാണ്. അതോടെ അവന്റെ ഹജ്ജിന്റെ പരിപാടി തീരോടെ. നിങ്ങൾ വേണമെങ്കിൽ പോയാൽ മതി, പൈസ കൊടുത്തു വന്നതാണ്, ചോറ് എവിടെയെന്നാണ് ഹാജർ. അപ്പൊ നിങ്ങൾ പറയണ്ടോ, അപ്പൊ ഞങ്ങൾ പൈസ കൊടുത്തു വന്നാൽ ചോദിച്ചൂടെ? നിങ്ങൾ ചോദിക്കണം, അത് വീഴ്ച വന്നാൽ ചോദിക്കണം. പക്ഷെ വീഴ്ചയല്ല, മിനയിൽ അതിന്റെ സിസ്റ്റം അങ്ങനെയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാണ് അള്ളാഹു മിനയിൽ കൊണ്ടിട്ട്? ഞാൻ ഇടക്കിടക്കാലോചിക്കും, നമ്മൾ ഈ മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും കാട്ടിൽ പോയി കുത്തിരുന്ന പോലെ എന്തിനാണ് മിനയിൽ? അവിടെ പ്രത്യേകിച്ച് ഒരു അമലും ചെയ്യുന്നില്ല. പുസ്തകം പറയല്ലോ, പുലിച്ച 11 12 13 ഒന്നും ചെയ്യുന്നില്ല. കല്ലെറിയാ വന്നിരിക്കുക, ശാപ്പാടടിക്കുക, കിടന്നുറങ്ങുക, ബാത്റൂമിൽ പോയി, പരിപാടിയല്ലാതെ ഒന്നും അവിടെ ഇല്ല. കർമ്മപരമായിട്ടില്ല, മാനസികമായ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ദുൽഹിജ്ജ 8-ന് യൗമുത്ത് തർവിയ നിങ്ങൾ പോയി നോക്കി, ഒന്നും ചെയ്യില്ല. ദുൽഹിജ്ജ 8 ഒന്നും ചെയ്യില്ല. 5 വക്ത നിസ്കാരം അത് തന്നെ എണ്ണം കുറച്ച് കസറാക്കി നിമ്മാക്കി നിസ്കരിക്കണം. അറഫയിൽ എന്തൊട്ടാ ചെയ്യണം നിങ്ങൾ? അറഫ ഭയങ്കര സംഭവമാണല്ലോ, അങ്ങനാണ്. എന്നാലും അറഫയിൽ എന്താ ചെയ്യണം? മധ്യാഹ്നം മുതൽ 100 വാങ്ങ് കൊടുത്താൽ മഗ്‌രിബ് വരെ ഇരുന്ന് ദ്വാരക്ക, വേറൊന്നും ചെയ്യുന്നില്ല, ദ്വാ മാത്രം. അൽ ഹജ്ജു അറഫ, ഹജ്ജാണ് അറഫ എന്ന് പരിശുദ്ധ റസൂൽ. ഏറ്റവും വലിയ സംഭവമായ അറഫയിൽ പോലും കർമ്മപരമായി ഒന്നും നടക്കുന്നില്ല. ഞാൻ എൻ്റെ കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. സ്പിരിച്വാലിറ്റി ഭയങ്കര വലുതാണ്. അള്ളാഹു ഇറങ്ങി വരുന്ന രാത്രി പകലാണ്. അപ്പൊ നമ്മളെ മനുഷ്യനെ അള്ളാഹു പാകപ്പെടുത്തുക, ഒരു പ്രോസസ്സിന് വിധേയപ്പെടുത്തുകയാണ് അള്ളാഹു ശരിക്കും. അത് ഉൾക്കൊള്ളാത്തവൻ ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല. ഹാജർ ബീവിയുടെ കയ്യിൽ ഒരു കാരക്കയാണ്, അതിങ്ങനെ ചീന്തി വായിൽ വെച്ച് ചവച്ചു, തന്റെ ഉമിനീര് കലർത്തിയിട്ട് ചുട്ടുപൊള്ളി ചുണ്ടതൊക്കെ കറുത്തുപോയ ഇസ്മായിൽ എന്ന വരാനിരിക്കുന്ന ഒരു യുഗത്തിന്റെ പ്രവാചകനായി ജനതയെ നയിക്കാൻ അള്ളാഹു നിയോഗിച്ച പ്രവാചകനായി മാറേണ്ട ആ കുഞ്ഞിക്കുട്ടി പൊട്ടിക്കരയുമ്പോ ആ ചുണ്ടിലിങ്ങനെ ചേർത്ത് കൊടുത്തു കാരക്ക. ഒരൊറ്റ കാരക്കയുള്ളൂ. അതിങ്ങനെ നൊട്ടി നുണഞ്ഞു സയ്യിദുനാ ഇസ്മാഈൽ അലൈഹിസ്സലാം.
അവിടെ ഹാജർ ഒരിക്കലും ചോദിക്കുന്നില്ല, തന്റെ ഭർത്താവിനെ ശപിക്കുന്നില്ല, ഈ തീക്ഷ്ണമായ പരീക്ഷണത്തിൽ അക്ഷമ കാണിക്കുന്നില്ല. പ്രക്ഷുബ്ധമായ വൈകാരിക മുഹൂർത്തങ്ങൾക്കിടയിൽ അക്ഷമയോടെ അള്ളാഹുവിന്റെ വിധിക്ക് മുന്നിൽ ആത്മസമർപ്പണം ചെയ്ത ഹാജറിന്റെ ഓർമ്മയാണ് ഹജ്ജ്. ഹാജറിന്റെ ഓർമ്മയാണ് ഹജ്ജ്. കാബയുടെ കില്ലയുടെ കളർ എന്താ കറുപ്പ് നിങ്ങൾക്കറിയോ? എന്താ വെളുപ്പാകാതിരുന്നത്? ഹാജർ ബീവി കറുത്ത പെണ്ണായിരുന്നു. ഹാജറിന്റെ ഓർമ്മ കാലങ്ങളോളം നിലനിൽക്കാൻ വേണ്ടിയാണ് കാബയുടെ കില്ല കറുപ്പായത്. എന്തിനാ നിങ്ങൾ സഫാ മറവയുടെ ഇടയിലൂടെ കടന്നു പോകുന്നത്? അഭിവന്ദരായ കഥ പറഞ്ഞൊഴുകുന്ന കടലുണ്ടിപ്പുഴയുടെ തീരത്ത് സ്നേഹവസന്തത്തിന്റെ പൂമരത്തണലായ മശൂർ പെറ്റ കൊടപ്പനക്കല തറവാട്ടിലെ സ്നേഹത്തിന്റെ രാജപ്രതാപിയായ PMSA Pookoya തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ദാറുൽ ഈമാനിന്റെ ഹജ്ജ് ഉംറ സർവീസിന്റെ സ്റ്റഡി ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.